Hi everyone, welcome back. അപ്പോൾ ഇന്ന് നമ്മളൊരു സീഡിൻ്റെ സെയിലുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ സീഡ്സ് അല്ല കേട്ടോ, നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ സീഡ്സ് ആണ്. അവരുടെ കോൺടാക്റ്റ് നമ്പറും കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സീഡ്സിൻ്റെ കുറച്ച് സീഡ്സിൻ്റെ റേറ്റ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാം. അവർ പെറ്റൂണിയകൾ കൊടുക്കുന്നുണ്ട്. റെഡ് പെറ്റൂണിയക്ക് വരുന്നത് അൻപത് രൂപയാണ്. അതുപോലെ തന്നെ ബ്ലൂ പെറ്റൂണിയ വരുന്നുണ്ട്, അൻപത് രൂപയാണ്. അതുപോലെ സ്റ്റാർ പെറ്റൂണിയകൾക്ക് അൻപത് രൂപയാണ്. അതുപോലെ മിക്സഡ് ആയിട്ടുള്ള മിക്സഡ് പെറ്റൂണിയക്ക് വരുന്നത് അൻപത് രൂപയാണ്. ഡാലിയ കൊടുക്കുന്നുണ്ട്, ഡാലിയക്ക് നാൽപ്പത്തഞ്ച് രൂപയാണ്. ഐസ് ഫ്ലവർ കൊടുക്കുന്നുണ്ട്, ഫോർട്ടി ഫൈവ് റുപ്പീസാണ് വരുന്നത്. അതുപോലെ മേരിഗോൾഡ് വൈറ്റും വരുന്നുണ്ട്, ഓറഞ്ചും വരുന്നുണ്ട്. അപ്പോൾ ഇതിന് രണ്ടിനും വൈറ്റിന് അൻപത് രൂപയും ഓറഞ്ചിന് നാൽപ്പത് രൂപയാണ്. മേരിഗോൾഡ് യെല്ലോ വരുന്നുണ്ട്, അതിന് നാൽപ്പത് രൂപയാണ് വരുന്നത്. സീനിയ വരുന്നുണ്ട്, സീനിയക്ക് നാൽപ്പത്തി അഞ്ച് രൂപയാണ്. അതുപോലെ തന്നെ ഒത്തിരി പ്ലാന്റ്സിൻ്റെ ഇതുപോലെയുള്ള, അതുപോലെ നമ്മുടെ ലോട്ടസിനൊക്കെ പെർ സീഡിന് പത്ത് രൂപ മാത്രമാണ് വരുന്നത്. ഇതുപോലെയുള്ള ഒത്തിരി പ്ലാന്റ്സിൻ്റെ സീഡ്സ് അവർ സെയിലിന് വെച്ചിട്ടുണ്ട്. അവർ സീഡിന് സെയിലിന് വെച്ചിട്ടുള്ള സീഡ്സ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് അഫോർഡബിൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് അവരുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് സീഡ്സ് അയച്ചു തരുന്നതാണ്. അപ്പം കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് സീഡ്സ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെടുക. അവരുടെ കോൺടാക്റ്റ് ഡീറ്റെയിൽസ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. അതുപോലെ നിങ്ങൾ ഏത് തരത്തിലുള്ള വീഡിയോസാണ് നിങ്ങൾക്ക് കാണാൻ ആഗ്രഹം, ഇതൊക്കെ നിങ്ങളൊന്ന് കമൻറ്റായിട്ട് പറയുക. നിങ്ങൾ കമൻറ്റായിട്ട് പറയുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye bye.